ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ചിക്കൻ പൊരിച്ചിട്ടാണ് ചിക്കൻ കറി വെക്കുന്നത് കേട്ടോ. പൊരിച്ച കോഴിക്കറി എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ പീസുകൾ ഉണ്ട്, മസാലകളൊക്കെ നന്നായിട്ട് അതിനകത്തേക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. ശേഷം ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് അങ്ങനൊരു പാത്രം എടുക്കണേ. ഇനി നമുക്കിതിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാഗി ക്യൂബാണ്. ഇനിയിപ്പോൾ മാഗി ക്യൂബ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ ചിക്കൻ പൊരിക്കുന്ന കണക്ക് പൊരിച്ചാലും മതി. പക്ഷേ എങ്കിലും മാഗി ക്യൂബ് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ടാവും. അത് ഞാനൊരു ചെറിയ കിണ്ണിയിൽ വളരെ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് അലിയിച്ചെടുക്കുന്നുണ്ട്. ആ അലിയിച്ചെടുത്ത മിക്സ് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ബാക്കി സാധാരണ നമ്മൾ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത് ഇത്രയും ഇട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതിൽ ഉപ്പൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. ഉപ്പ് മാഗി ക്യൂബിലൊക്കെ ഉപ്പുള്ളതാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ പ്രത്യേകിച്ച് ഇട്ട് കൊടുക്കണ്ട. കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി എല്ലായിടത്തും മസാല ആവത്തക്ക രീതിയിലാക്കിയിട്ട് നമുക്കത് അടച്ചു വെക്കാം. ഇത് അടച്ചു വെക്കുന്ന സമയത്ത് നമുക്ക് ബാക്കി അരപ്പ് ചെയ്യാനുള്ള സവാളയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ അതവിടെ അടച്ചു വെച്ചേക്കാം. ശേഷം ഒരു 4 സവാളയും കുറച്ച് കുഞ്ഞുള്ളിയും 1.5 തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും നമ്മൾ
ഇനി ഇത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെക്കാം. കുഞ്ഞുള്ളി ഞാൻ മിക്സിയിലൊന്ന് ചതച്ചെടുത്ത് പിന്നെ സവാള അരിഞ്ഞു വെച്ചു, തക്കാളി അരിഞ്ഞു വെച്ചു. അപ്പം കുഞ്ഞുള്ളി ഇങ്ങനെ ചതച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനിയൊരു ചരുവ അടുപ്പിൽ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പിലയിട്ട് നമ്മൾ ഈ ചിക്കൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ചിക്കൻ ഇതിനകത്തിട്ട് പൊരിച്ചെടുക്കലാണ്. അപ്പോൾ ആദ്യം ഞാൻ ചിക്കൻ കറി വെക്കുന്ന ഉരുളിയിൽ തന്നെയാണ് ചിക്കൻ പൊരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് എനിക്കത്ര കംഫർട്ടായില്ല, നന്നായിട്ട് ഇളകി വരുന്നില്ലായിരുന്നു അതിനകത്തുനിന്ന്. അങ്ങനെ ഞാനത് ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് മാറ്റി കേട്ടോ. ആ എണ്ണ തന്നെ ഒഴിച്ച് ബാക്കിയുള്ള ചിക്കൻ ഞാൻ ഈ നോൺ സ്റ്റിക്ക് പാനിലാണ് പൊരിച്ചെടുത്തത്. മറ്റേതിൽ അലുമിനിയം ചരുവായതുകൊണ്ട് അതിനകത്തുനിന്ന് ഭയങ്കര പാടത് ചിക്കൻ ഇളകി വരാൻ. അങ്ങനെ ഞാനതങ്ങ് മാറ്റിയിട്ട് നോൺ സ്റ്റിക്ക് പാനിൽ ചിക്കൻ, അങ്ങനെ എല്ലാ ചിക്കനും നമ്മൾ പൊരിച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ ഈ പൊരിച്ചെടുക്കുമ്പം നമുക്ക് ചിക്കൻ കറിക്ക് കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് ചിക്കനെല്ലാം അങ്ങ് ഉടഞ്ഞു പോകത്തില്ലേ, എല്ല് മാത്രമായിട്ട് മാറിപ്പോവും. ഇവിടെ ഇങ്ങനെ പൊരിച്ച് വെക്കുമ്പോൾ ചിക്കൻ ഇങ്ങനെ ഉടഞ്ഞു പോകില്ല, ചിക്കനായിട്ട് തന്നെ നമുക്ക് കിട്ടും.
അതിന് വേണ്ടിയിട്ടാണ് പൊരിച്ച് വെക്കുന്നതും അല്ല, നമ്മളെപ്പോഴും ഒരേപോലെ തന്നെ വെക്കണ്ട, എന്തെങ്കിലും വെറൈറ്റി ആവുമല്ലോ. ഇനി ഞാൻ വീണ്ടും ഇല്ല പഴയ ചരുവമെടുത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. പിന്നെ കുഞ്ഞുള്ളി, സവാള ഇതെല്ലാം ഇട്ട് വഴറ്റുകയാണ്. തക്കാളി നമുക്ക് ലാസ്റ്റ് ഇടാം. അങ്ങനെ ബാക്കിയെല്ലാം ഇട്ട് ആ എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം പൊരിക്കാൻ ഉപയോഗിച്ചില്ലേ, ആ എണ്ണയിൽ തന്നെ ഈ സവാളയും കാര്യങ്ങളെല്ലാം വഴറ്റിയെടുക്കുന്നു. നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടികളിടാം. അവസാനം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നു. തക്കാളി എനിക്ക് പിന്നെ കറിയിൽ തക്കാളി ഇങ്ങനെ പച്ചയിൽ കിടക്കുന്നത് ഇഷ്ടമാണ്, അതാണ് ഞാൻ ലാസ്റ്റ് ഇടുന്നത്. അതിന് ശേഷം നമ്മൾ വീണ്ടും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത്രയും പൊടികളിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറത്തക്ക രീതിയിൽ വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ പൊരിച്ച ചിക്കൻ എല്ലാം അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഇനി ചിലർക്ക് ഗ്രേവി വേണ്ട, ഇങ്ങനെ മതി എന്നാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. അതായത് വെള്ളം വേണ്ട, ഗ്രേവി വേണ്ട, ഇങ്ങനെ മതി, വഴഞ്ചിണക്കിരിക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം എപ്പോഴും നമ്മൾ ചൂടുവെള്ളം ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മൾ അപ്പോഴത്തേക്കിനും ഒരടുപ്പിൽ വെള്ളം വെച്ചിട്ട് വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഈ വെള്ളം ഇതൊന്ന് വറ്റിച്ചെടുക്കുമ്പോൾ ചിക്കൻ കറി റെഡി. ഗ്രേവി ഇഷ്ടമല്ലാത്തവർക്ക് ആദ്യത്തെ പോലെയാണെങ്കിലും യൂസ് ചെയ്യാം, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഇനി കറി നന്നായിട്ട് തിളച്ച് നിന്ന് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഉറപ്പായിട്ടും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കറിവേപ്പിലയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.